ഉരുക്കുകോട്ടയായ കൊല്ലത്തെ തുടർച്ചയായ തുരി സി പി എമ്മിന് വല്ലാത്ത നീറ്റല.
ഹോ, സി പി എമ്മിന്റെ നീറ്റല് കാണാൻ ആഗ്രഹിക്കുന്ന ഈ മാപ്ര നോട്ട് ബുക്കിലൊക്കെ എഴുതിക്കൊണ്ടുവന്ന് കൊല്ലത്തെക്കുറിച്ച്, പ്രേമചന്ദ്രന്റെ വോട്ട് കിട്ടുന്നതിനെ കുറിച്ച് ഒരു വലിയ കണ്ടുപിടുത്തം നടത്തുന്നുണ്ട്. നൊബേൽ സമ്മാനം കിട്ടുന്ന ആ കണ്ടുപിടുത്തം എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് മറുപടി പറയാം.
അമ്പലപ്പുഴ ഭാഗത്തെ സവർണ വോട്ടുകൾ ഇപ്രാവശ്യം കൃത്യമായിട്ടും ആ, പ്രേമചന്ദ്രന് പോകും.
അമ്പലപ്പുഴ എങ്ങനെ?
അമ്പല- അമ്പലപ്പുഴ ഭാഗത്ത് വരുന്നില്ലേ?
ഇല്ല ഇല്ല, അമ്പലപ്പുഴ വരില്ല.
ഇല്ല. ഉറപ്പാണോ?
ആ, ആ, ഉറപ്പാണ് ഉറപ്പാണ്. അമ്പലപ്പുഴയൊക്കെ ആലപ്പുഴ ആ, മണ്ഡലം.
ശരി, അതെനിക്ക് തെറ്റിയായിരിക്കും.
ആ, അല്ല, ആ, അല്ല, ആ,
ശരി, അതെനിക്ക് തെറ്റിയായിരിക്കും. ശരി, അതെനിക്ക് തെറ്റിയായിരിക്കും.
കേട്ടല്ലോ, നൊബേൽ സമ്മാനം കിട്ടുന്ന കണ്ടുപിടുത്തമാണ് സി പി എമ്മിനെ നീറ്റിക്കാൻ, കൊല്ലം സീറ്റിനെ കുറിച്ച് നീറ്റിക്കാൻ ഇറങ്ങിയ മാപ്ര പറയുന്നത്. കൊല്ലം പാർലമെന്റിൽപ്പെട്ട അമ്പലപ്പുഴ പ്രദേശത്തെ നായന്മാരെല്ലാം പ്രേമചന്ദ്രൻ വോട്ട് ചെയ്യും എന്നാണ് പറയുന്നത്. ബുക്കിലൊക്കെ എഴുതിക്കൊണ്ടുവന്നാണ് മാപ്ര ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഈ പമ്പര വിഡിത്തം ബുക്കിലൊക്കെ ആധികാരികമായി എഴുതി കൊണ്ടുവരികയാണ് ഈ മാപ്ര ചെയ്യുന്നത്. എന്നിട്ട് അത് ജനങ്ങളുടെ മുന്നിൽ വെച്ച് അലക്കുകയാണ് സുഹൃത്തുക്കളെ, അലക്കുകയാണ്. കൊല്ലം എവിടെ കിടക്കുന്നു, അമ്പലപ്പുഴ എവിടെ കിടക്കുന്നു? എനിക്ക് തെറ്റുപറ്റിയതാണല്ലേ എന്ന്. സത്യത്തിൽ എഡിറ്റർ ഇൻ ചീഫിന്റെ ഒക്കെ കസേരയിലിരുന്ന് ഇമാതിരി വിഡ്ഢിത്തം പറയുന്നതിനൊക്കെ ശമ്പളം കൊണ്ടിരുത്തുന്ന ഈ ചാനലിന്റെ നടത്തിപ്പുകാരോട് പറഞ്ഞാൽ മതിയല്ലോ. ബുക്കിലൊക്കെ എഴുതിക്കൊണ്ടുവന്നാണ് നീ ആധികാരികമായി ഈ വിഡ്ഢിത്തം ഇവർ പറയുന്നത്. എന്നിട്ട് മറ്റുള്ളവരോട്, പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രതിനിധികളോട്, ആരുമായിക്കോട്ടെ, അവരോട് ലോകോത്തര പുച്ഛമാണ്. ഏറ്റവും വലിയ പുച്ഛത്തിലും പരിഹാസത്തിലുമാണ് ഇവർ പെരുമാറുന്നത്. പഠിച്ച് ബുക്കിൽ എഴുതിക്കൊണ്ടുവന്ന ആധികാരികമായി വിഡ്ഢിത്തം പറയുന്ന ഇത്തരത്തിലുള്ള മാപ്രകളെയൊക്കെ ഓട്ടക്കാലണ എന്നല്ലാതെ മറ്റെന്താണ് ജനങ്ങൾക്ക് വിളിക്കാൻ കഴിയുക? ഇതാണ് സഖാവ് സ്വരാജ് വളരെ കൃത്യമായി പറഞ്ഞത്. ഒരു മാപ്രയായിരിക്കാനുള്ള സാമാന്യ യോഗ്യത പോലും ഇല്ലാത്ത, ഒരു അടുത്ത കാലത്തൊന്നും ആർജിക്കാൻ കഴിയാത്തവരാണ് ഇവർ എന്ന് വളരെ വ്യക്തമായി പറഞ്ഞതിന്റെ തെളിവുകളാണ് നമ്മളിവിടെ കണ്ടത്.
അമ്പലപ്പുഴ ഭാഗത്തെ സവർണ വോട്ടുകൾ ഇപ്രാവശ്യം കൃത്യമായിട്ടും ആ, പ്രേമചന്ദ്രന് പോകും.
അമ്പലപ്പുഴ എങ്ങനെ?
അമ്പല- അമ്പലപ്പുഴ ഭാഗത്ത് വരുന്നില്ലേ?
ഇല്ല ഇല്ല, അമ്പലപ്പുഴ വരില്ല.
ഇല്ല. ഉറപ്പാണോ?
ആ, ആ, ഉറപ്പാണ് ഉറപ്പാണ്. അമ്പലപ്പുഴയൊക്കെ ആലപ്പുഴ ആ, മണ്ഡലം.
ശരി, അതെനിക്ക് തെറ്റിയായിരിക്കും.
ആ, അല്ല, ആ, അല്ല, ആ.
ശരി, അതെനിക്ക് തെറ്റിയായിരിക്കും. ശരി, അതെനിക്ക് തെറ്റിയായിരിക്കും.